Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ്. മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു നല്ല സ്വീറ്റായിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങാണ്. ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ തൊലി എടുത്ത് മാറ്റണം. അപ്പോൾ മുഴുവൻ മധുരക്കിഴങ്ങിൻ്റെയും തൊലി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചതച്ചെടുക്കണം. കഷ്ണങ്ങളില്ലാത്ത കുഴത്തിൽ വേണം ചതച്ചെടുക്കാൻ. ചൂടോടെ തന്നെ ചതച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. അതുപോലെ ഒരു കയ്യിലത്തെ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്താൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കട്ടകളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോൾസാക്കി എടുക്കാം. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ബോൾസാക്കി എടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതുകൊണ്ട് നല്ല നല്ല ഷേപ്പിൽ തന്നെ ബോൾസ് കിട്ടും. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. കുഴച്ചെടുത്തിട്ടുള്ള മധുരക്കിഴങ്ങ് നമ്മൾ മുഴുവനും ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇതിനെ തേങ്ങാപ്പൊടിയിൽ മുക്കിയെടുക്കണം. ഇതേപോലെ തേങ്ങാപ്പൊടി എടുത്തിട്ട് അതിലിങ്ങനെ മുക്കിയെടുക്കണം. ഇത് ഓപ്ഷണലാണ്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തോണ്ട് തേങ്ങാപ്പൊടിയിൽ, അതും ഓപ്ഷണലാണ്. മധുരം ഏറണ്ട. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വിരുന്നുകാർക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റും കൂടിയാണ്.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.